ഹലോ സുഹൃത്തുക്കളെ, Ziya vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ ഇൻവേർട്ടർ, അതായത് സി ടെൻ മറ്റ് അറുപത് എച്ച് സ്പെക്ട്രം ബാറ്ററി. ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് വർഷമായി വാങ്ങിയിട്ട്. ഇതിലേക്ക് ഇതിൻ്റെ വാട്ടർ തീർന്നത് എങ്ങനെയാണ് ഒന്ന് നിങ്ങൾക്ക് അറിയിക്കാൻ പോവുകയാണ്. വാട്ടർ ഇപ്പോൾ ഏകദേശം ഇതാ എല്ലാ സെല്ലുകളിലും വാട്ടർ വാട്ടർ പകുതിയായിട്ടുണ്ട്. പകുതിയല്ല, കുറച്ച്. ഇതിവിടെ ഇത് ചുവപ്പ് ഈ ഇതുണ്ടല്ലോ, ഈ പച്ചയിലേക്ക് കൊണ്ട് നിർത്തണം. അപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിലും കുറഞ്ഞിട്ടുണ്ട്. ഇതാ ആറ് ആറ് സെല്ലുണ്ട്, ആറിലും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ ഇത് കൊടുത്തിട്ടുണ്ട് വയറ്. പിന്നെ ഇത് ഇതാണ് എന്ത് ഇൻവെർട്ടർ പെട്ടി. ഇതിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ബന്ധാക്കാതെ അത് ബന്ധാക്കി. അതിനുശേഷം ഈ സ്വിച്ച് ബന്ധാക്കാം, ഈ പ്ലഗ് ഊരിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ കറണ്ടായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി എങ്ങനെയാണ് വാട്ടർ കൂട്ടുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ഈ കോയിൻസ് എടുക്കുക. ഒരു കോയിൻസ് എടുത്ത ശേഷം ഇതുണ്ടല്ലോ, ഈ സംഭവം ഇതിങ്ങനെ അയക്കാം. എന്താ എളുപ്പത്തിലായി എല്ലാം അയച്ച് ഇത് അയക്കാം. ഞാൻ അയച്ച അയച്ചിട്ട് കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇതിപ്പോൾ ഞാൻ ലൂസാക്കിയിട്ടുണ്ട്, കോയിൻസ് കൊണ്ട് ലൂസാക്കി. ഇപ്പോൾ ഇങ്ങനെ കയ്യിൽ വരും. ഇതാ ഇതിങ്ങനെ ഓരോന്നായി ഇതുകൊണ്ട് ഇതയക്കാം, ഇത് വയ്ക്കാം. ഇതാ ഇതയച്ച് ഇവ ഇതിൻ്റെ സെല്ലിൻ്റെ ഉള്ളുണ്ട്. എല്ലാം വേറെ വേറെ സെല്ലാണ്, ആറ് സെല്ലുണ്ട്. ഓക്കെ, ഇതിലേക്ക് ഇപ്പോൾ വെള്ളം വയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലാ പെട്രോൾ പമ്പ് ഷോപ്പെന്നും കിട്ടും. ഇത് എന്താ പറയുക, ഇത് വാട്ടർ, മറ്റേ ബാറ്ററി കൂട്ടുന്ന വാട്ടർ എന്ന് പറഞ്ഞാൽ മതി. ബാറ്ററിയിൽ ഈ വെള്ളം നമുക്ക് സ്വന്തമായിട്ടും ഉണ്ടാക്കാം. എങ്ങനെയെന്ന് പറഞ്ഞെങ്കിൽ മഴവെള്ളം വരുമല്ലോ, മഴവെള്ളം വരും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ആ വെള്ളം ഉണ്ടാക്കുന്നത്. അതേ വെള്ളമാണ് ഇത്. ഈ വെള്ളം ഈ വെള്ളം എങ്ങനെ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഒരു ഞാളി വാങ്ങണം കടയിൽ നിന്ന്, പത്ത് രൂപേൻ്റെ. ഇതാ ഞാളി, ഈ ഞാളിയില്ലാതെ പറ്റൂല. അതിങ്ങനെ വെക്കാം, അല്ലേ? വെച്ച് ഇങ്ങനെ കൂട്ടാം. കൂട്ടുമ്പോൾ ആ ചോന്ന ആ ബട്ടൺസ് പൊന്ത നോക്കിക്കോ. അത് ആ സംഭവം അതാ പൊന്തുന്നുണ്ടല്ലോ, നോക്കേ. അതാ ആ പൊന്തുന്നുണ്ട്. ആ പച്ചയിൽ നിർത്താം. ആ അത്ര മതി. അതേപോലെ എല്ലാത്തിനും അങ്ങനെ ചെയ്യാം. ഇതിൽ കുറഞ്ഞിട്ടുണ്ട്, ഇതിൽ കുറഞ്ഞിട്ട് കാണുന്നില്ലേ? അതുപോലെ ഇതിലേക്ക് ഞാളി വെക്കാം, ഇങ്ങനെ വയ്ക്കാം. വയ്ക്കുമ്പോൾ അത് പൊന്ത നോക്ക്, കണ്ടില്ലേ? അത് പൊന്തി. ഇനി മൂന്നാമത്തേൽ വെക്കാം. അതുപോലെ അതാ അത് സൂമാക്കി കാണിക്കാം. അതാ സൂ, അത് കണ്ടില്ലേ? അതാ വാട്ടർ ഇടുമ്പോൾ ഫുള്ള് പൊന്തുന്നു. കറക്റ്റായിട്ട് വയ്ക്കാം. കൂടുതൽ വേണ്ട, പച്ച വരക്ക് മുട്ടിയാൽ മതി. പച്ച വരക്ക് ചോന്ന ഇത് മുട്ടിയാൽ കഴിഞ്ഞ്. മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഇത് കുറച്ച് കൂടുതൽ അറിയുന്നു. ആ മതി. ഇനി അടുത്തത് ഞാൻ അപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഇപ്പോൾ ആവശ്യം വേണ്ട വേണ്ടി വന്നിന്. അപ്പോൾ കണ്ടല്ലോ, മുമ്പത്തെ ഇത് ഇത് കണ്ടല്ലോ, ഇത് പച്ച ഇതാണ്, പച്ച ലൈൻസ് എല്ലാം പച്ച ലൈൻസിലുണ്ടാവുന്ന എല്ലാം നോക്കിക്കോളി, പച്ച ലൈൻസ്. ആദ്യം ഉണ്ടായത് ഇത് ഇത്ര ഉണ്ടായിരുന്നത്, ഇപ്പം ഞാൻ ഇത്ര കൂട്ടി, ഒരു ലിറ്ററിന് വേണ്ടി വന്നത്. ഈ ചോപ്പിലേക്ക് കത്തി കഴിഞ്ഞാൽ ഡേഞ്ചർ, ഇത് ബാറ്ററി പോയി പോകും. അതിനു മുമ്പ് നമ്മൾ കൂട്ടുകയാണ്. ഒരു വർഷത്തിൽ നോക്കിയാൽ മതി. അറിയുന്ന ആൾക്കാരല്ല, അറിയാത്ത ആൾക്കാരാണ് ഈ വീഡിയോ. അതിന് ശേഷം ഈ അടുപ്പ് ഇതാ ഇങ്ങനെ വെച്ച് എടുക്കാം, ഇങ്ങനെ വെച്ച് എടുക്കാം. ഇങ്ങനെ കയ്യിൽ എളുപ്പത്തിൽ കഴിയും, പറ്റും.
അപ്പോൾ ഞാൻ ഇതൊക്കെ കൈ കൊണ്ടാണ് മുറിക്കിയത്. അപ്പോൾ വീണ്ടും കോയിൻസ് എടുക്കാം. ഇത് ഇങ്ങനെ ടൈറ്റാക്കാം. നല്ല ടൈറ്റ് വേണ്ട, കുറച്ച് ടൈറ്റാക്കിയാൽ മതി. ഇതാ ഇല്ല, ആ അത്ര മതി. ഇതാ ഏകദേശം ടൈറ്റായി. നല്ല ടൈറ്റ് വേണ്ട, നമുക്ക് വീണ്ടും അയക്കണ്ടല്ലേ, അതുകൊണ്ട് ഇത്ര മതി. ഇതാ മതി, ഇത്ര മതി. ഒരു ടൈറ്റ്, ജസ്റ്റ് ടൈറ്റാണ്. ഇതാ ഇപ്പം എല്ലാം ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സ്വിച്ച് ഇടാം. സ്വിച്ച് ഇടുമ്പോൾ ആദ്യം ഈ ഊരിയ പ്ലഗ് പ്ലഗ് ചെയ്യാം. ഇപ്പൊ കറണ്ട് ഇല്ല, കറണ്ട് ഒന്നുമില്ല. അതാ കറണ്ട് ഇല്ല, ഇത് ടച്ച് ആയെന്നൊന്നും പ്രശ്നമില്ല. കറണ്ട് ഇവിടുന്ന് ഊരിനല്ല, നമ്മൾ ഊരി ചെയ്യണോ, പ്രശ്നമില്ല. ഇനി ഇത് കുത്താം, ഈ ഫീമെയിൽ പ്ലഗ് ഇങ്ങനെ കുത്താം. കുത്തി കുത്തിയിട്ട് ആദ്യം ഈ സ്വിച്ച് നമ്മൾ ആദ്യം എന്താക്കിയ സ്വിച്ച് ഈ സ്വിച്ച് ഓണാക്കാം. ചിലതിൻ്റെ ചിലതിൻ്റെ ബാക്കിലുണ്ടാവും. മറ്റേ ഈ സ്വിച്ച് ഇടാം. സ്വിച്ച് ഇട്ടില്ലേ, ഇപ്പൊ ഓക്കെ, പഴയതുപോലെ ആയി. ഓക്കെ, വെള്ളം ഫുള്ളായി. അപ്പോ അപ്പോൾ സ്വിച്ച് ഓണായി. അവിടെ കരണ്ടും വന്ന്, ഇപ്പൊ കരണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇൻവേർട്ടറിൻ്റെ ചാലുവായി, സ്വിച്ച് ചാലുവായി. അങ്ങനെ വെള്ളം ഫുള്ളായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ആക്കാം പ്ലീസ്. അപ്പോൾ മഴ പിടിച്ചിട്ടുണ്ട്, മഴ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററിയിൽ ഒഴിക്കുന്ന വെള്ളം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് ചെമ്പ് പാത്രം, ചെമ്പ് പാത്രം താഴെ വെക്കരുത്, നിലത്ത് ഇങ്ങനെ മുകളിൽ വെക്കാം. മേലെ വെച്ച് മേലെന്തുമില്ല, ആകാശമാണ്. ഇതിലേക്ക് വെള്ളം പോവും, ഡയറക്റ്റ് വെള്ളം പോവും. ആ വെള്ളം വീണ ശേഷം ഇപ്പം മഴ വരുന്നുണ്ട്, അതിന് ശേഷം കാണിക്കാം ഞാൻ.
ആ വെള്ളമാണ് നമ്മൾ ബാറ്ററിക്ക് ഒഴിക്കാൻ എടുക്കേണ്ടത്. വേണമെങ്കിൽ ഫിൽറ്റർ വെച്ചിട്ട് തുണി തുണി ഉണ്ടല്ലോ, കോട്ടൺ തുണി വെച്ച് അരിച്ചെടുക്കാൻ വേണമെങ്കിൽ. അരിക്കാനൊന്നുമില്ല, ഞാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വെച്ച് വെള്ളം കുടിച്ചിരുന്നു. മഴവെള്ളം കുടിച്ചാൽ നല്ലത് ആരോഗ്യത്തിന്. അപ്പോൾ ഇത് ഇതിൽ നിറച്ചാക്കി ബാറ്ററിയിൽ ഒഴിക്കാൻ സൂക്ഷിച്ച് വെച്ചാൽ മതി. സൂക്ഷിച്ച് കുപ്പിയിലാക്കി വെക്കാം. ആ ഏകദേശം ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഇതിൽ ഇത്ര വെള്ളമായിട്ടുണ്ട്, ഇത്ര വെള്ളമായിട്ടുണ്ട്. ഇത് മഴ വെള്ളമാണ്. ഇതൊക്കെ വേണം നമുക്ക് കുടിക്കാം. ഫിൽറ്റർ ചെയ്തിട്ട് മറ്റേ ഒരു കോട്ടൺ തുണി വെച്ച്, കോട്ടൺ തുണി ഉണ്ടല്ലോ, അത് വെച്ച് അരിച്ചെടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ രണ്ട് ലിറ്റർ വെള്ളം കിട്ടി, മഴ വെള്ളമാണ്. ഇത് നമ്മുടെ ബാറ്ററിയിലേക്ക് ഒഴിക്കുന്ന വെള്ളമാണിത്. ഇത് കോട്ടൺ തുണി വെച്ച് നമ്മൾ രണ്ട് ബോട്ടിലാക്കാം. ആക്കി നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് ബാറ്ററിയിലേക്ക് വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ആക്കുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക പ്ലീസ്.